ഫുഡ് കഴിച്ചിട്ട് നമ്മളെ കുമ്പെന്ന് പറഞ്ഞ് പൊട്ടാനാവുന്നെല്ലാം പറയില്ലേ, അതുപോലാണ് ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയത്. നമ്മളിപ്പോൾ ഉള്ളത് കണ്ണൂർ കാസാറാസയിലാണ്. കയറിപ്പോയപ്പോൾ അവിടെ വലിയ ആൾക്കാരെ പോലെ മെനു എല്ലാം എടുത്ത് അങ്ങനെ എന്തെല്ലോ സാധനങ്ങൾ ഓർഡർ ചെയ്തു. ആദ്യം വന്നത് ബീഫ് ആൻഡ് ചിക്കൻ മിക്സഡ് ഷവർമയാണ് ഗൈസ്. പിന്നെ ഒരു മട്ടൺ സൂപ്പും. ആദ്യം നമ്മൾ ആ ഷവർമ അങ്ങോട്ട് തിന്നാന്ന് വിചാരിച്ചു. അതിന്റെ ആ ഒരു പ്രസന്റേഷൻ കാണാൻ തന്നെ നല്ല മുഞ്ചുണ്ടായിന്. പിന്നെ കാസാറാസയിൽ ഒരു സ്പെഷ്യൽ ഐറ്റം ആണിത്. അപ്പൊ പിന്നെ ഇത് വാങ്ങാണ്ട് പോകാൻ കഴിയില്ലല്ലോ. ഫസ്റ്റ് തന്നെ കിട്ടിയ സാധനം നല്ല ടേസ്റ്റ് ഉണ്ടായതുകൊണ്ട് അതന്നെ നമ്മൾ തിന്നിട്ട് നമ്മളെ പകുതിക്കുമ്പോ നമ്മൾ അവിടെ തന്നെ അങ്ങ് ഉറച്ചു. പിന്നെ ഞാൻ ട്രൈ ചെയ്തത് മട്ടൺ സൂപ്പാണ് ഗൈസ്. എനിക്ക് വലിയ ഇൻട്രസ്റ്റ് ഇല്ലാത്തൊരു മേഖലയാണ് ഈ സൂപ്പിന്റെത്. ഒന്നാമത് മട്ടൺ എനിക്ക് തീരെ ഇഷ്ടമല്ല. ബീഫ് ഞാൻ ഒരു പ്രായം വരെ തിന്നലുണ്ടായിട്ടില്ല. പിന്നെ പ്ലസ് ടു ആയപ്പോഴാണ് ബീഫ് തിന്നാൻ തുടങ്ങിയത്. പിന്നെ വേദുവിനോട് സൂപ്പ് എങ്ങനെ ഉണ്ടെന്ന് വെച്ചപ്പോൾ എക്സ്പ്രഷൻ നിങ്ങൾ കണ്ടോ ഗൈസ്. പിന്നെ കബാബിന്റെ ഒരു പ്ലേറ്റ് പറഞ്ഞിട്ടുണ്ടായിന്, അതുപോലെ ചിക്കൻ ലോലിപോപ്പും പിന്നെ ബീഫ് റോസ്റ്റും പറഞ്ഞിട്ടുണ്ടായിന്. ഈ കബാബ് എന്നാണോ കബാബ് എന്നാണോ അറിയില്ലെന്നൊന്നും എനിക്ക് ശരിക്കും അറിയില്ല. പക്ഷെ എനിക്ക് നല്ലോണം അത് തിന്നാൻ അറിയാം. അല്ലെങ്കിലും എന്തിനാന്നല്ലേ ഈ പേരെല്ലാം മടിക്കുന്നത്, നമുക്കത് നല്ല ആസ്വദിച്ച് തിന്നാ പോരെ. എനിക്ക് വേണ്ട സാധനങ്ങളെല്ലാം എല്ലാത്തൊന്നും എടുത്തൊരു പ്ലേറ്റിലിട്ടിട്ട് ഞാനൊരു സൈഡ് ഒതുങ്ങി ഇരുന്ന് തിന്നാൻ തുടങ്ങി. ഞാനൊരു ഫുഡാണോ എന്ന് ചോദിച്ചാൽ അതെ, എനിക്കിങ്ങനെ വാരി വലിച്ച് തിന്നാൻ ഇഷ്ടമല്ല. അങ്ങനെ തിന്നാൻ എനിക്ക് പറ്റലില്ല, അത്രമാത്രം കുമ്പിയിൽ സ്പേസ് ഇല്ല. അപ്പൊ ഉള്ളത് വെച്ചിട്ട് ഞാനിങ്ങനെ പല പല വെറൈറ്റീസ് എപ്പോഴും ട്രൈ ചെയ്യാൻ നോക്കും. ഇടയ്ക്ക് നമ്മളില്ലേ എന്തെല്ലോ തിന്നണമെന്ന് പ്ലാൻ ഇട്ടിട്ട് ടൗണിൽ പോകും. പക്ഷെ ടൗണിൽ എത്തിക്കഴിഞ്ഞാൽ ബിരിയാണിയിൽ നമ്മളങ്ങ് സ്റ്റക്കായി പോകും. ബിരിയാണിനോട് എന്തോ ഒരു മൊഹബത്താണ് എനിക്ക്. വരുന്ന വഴിക്ക് നമ്മൾ ഐസ്ക്രീമോ അതും ഇതെല്ലാം ആയിട്ട് എന്തെല്ലോ തിന്നിന്. അതെല്ലാം തിന്ന് അവന്റെ കുമ്പെന്ന് പറഞ്ഞുകൊണ്ട് അവനൊന്നും കാണിച്ചിട്ട് വേണ്ടാന്ന് പറഞ്ഞ് കുറച്ച് ലൈമ് മാത്രമേ കുടിച്ചിട്ടുള്ളൂ. അങ്ങനെ നമ്മളെല്ലാവരും കുമ്പെന്ന് പറഞ്ഞ് ഇനി നേരെ വീട്ടിലേക്ക്. അപ്പൊ ശരി.